ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തേ, ഞങ്ങൾക്ക് ഇന്ന് അടിപൊളി ഒരു അടിപൊളി എന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അടിപൊളി ഞങ്ങൾക്ക് കുറച്ച് റംബൂട്ടാന്റെ ഇത് കിട്ടിയതാട്ടോ. എവിടുന്നാ കിട്ടിക്കെന്ന് അറിയില്ല, കടയിൽ നിന്ന് വാങ്ങിയെന്നല്ല തോന്നുന്നു. അങ്ങനെ കടയിൽ നിന്ന് അങ്ങനെ വാങ്ങിയപ്പോൾ ഞങ്ങൾ വാങ്ങിയപ്പോൾ എന്നറിയുന്ന ഇങ്ങനെ കൊടുന്നപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി നോക്കി. ഇങ്ങനെ നിങ്ങളൊന്നും കണ്ടു നോക്കി. ആങ്ങളെ മോനാട്ടാ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഇതങ്ങനെ അതിന്റെ എല്ലാം തൊലി എറിഞ്ഞിട്ട് പാത്രത്തിലേക്ക് ഇടുകയാണ്. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ എല്ലാതും ആക്കിയിട്ടാ ഞങ്ങൾക്ക് ഉപ്പുമുളക് ഇടുകയല്ലേ, വേറെ ഒന്നുമില്ല. നിങ്ങൾ എന്തിനാ ഇപ്പം എന്താ ഇങ്ങനെ ചെയ്യാൻ പോണത്? ഉപ്പുമുളക് ഇടുകയാണ്, ഉപ്പ്. എന്നിട്ട് നമുക്കൊന്ന് സുർക്കിയും പാടെ പറഞ്ഞിട്ടൊന്ന് കഴിച്ചോക്കെ എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഇത് അച്ചാർ ഇടുന്ന അറിയണ്ടേ? ഇനി ഇനി കിട്ടുമ്പോൾ അച്ചാറിട്ട് നോക്കാൻ എങ്ങനെ നോക്കാലോ അല്ലേ? ഇങ്ങനെ ഉണ്ടാക്കിയത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ കഴിക്കാൻ. പക്ഷേ മുളകൊക്കെ അധികമായാൽ കുഴപ്പമാകും, എന്താ എരിവുണ്ടാവും. സുർക്ക ഓനെ സ്പൂ സ്പൂണിക്ക് വരാൻ നിൽക്കാണ്. ഓനെ വിചാരം ഓനെ വലിയ കുട്ടീന്ന് ഇരിക്കുന്നു. ഞാൻ പറഞ്ഞ സ്കൂൾ സ്പൂണിക്ക് വരണ്ട, ഈ പാത്രത്തേക്ക് വരണ്ട പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ. ഞാൻ വീഡിയോസ് എടുക്കുക, ഓന് വർക്ക് ചെയ്യും. ഇതെന്തൊക്കെയാ നിങ്ങളെ വീട്ടിൽ? എന്ത് നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ ഇല്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഒന്ന് കുറച്ച് വെള്ളമൊക്കെ അങ്ങ് അതാ ഞങ്ങളിങ്ങനെ ചെയ്തിട്ടാ സുറുക്കിയും ഉപ്പും പറഞ്ഞിട്ട് ഒന്ന് കഴിച്ചൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. അത് സൂപ്പർ, കുഴപ്പമൊന്നുമില്ല, നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് ഇടയ്ക്കെന്നല്ല, മാങ്ങ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ ഉപ്പുമുളക് ഇട്ടിട്ട് ഞങ്ങൾ കഴിക്കും. എന്താ ഞാൻ കഴിച്ചൊക്കെ എങ്ങനെയുണ്ട് നോക്കാലോ. നമ്മൾ പറയുന്നല്ലാതെ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കഴിച്ചു നോക്കുമ്പോൾ അത് അടിപൊളി സൂപ്പറാണ്. എന്നാൽ പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.